ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ തവണയായിട്ട് കുറേ ചോദ്യത്തിന് ഉത്തരങ്ങൾ കൊടുക്കുകയും അതിന് ആൻസറുകൾ തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്നോട് വളരെയധികം നന്ദി പറയുന്നു. ഇനി ഇത്തവണത്തെ ചോദ്യങ്ങളിലേക്കും ക്വസ്റ്റ്യനിലേക്കും നമുക്ക് കടക്കാം. വീണ്ടും ഒരുപാട് രസിപ്പിക്കുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന ചോദ്യങ്ങളുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ചോദ്യങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം, സമയം കളയുന്നില്ല. ഒരു ആഴ്ചയിൽ 7 ദിവസങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, അങ്ങനെ 7 ദിവസങ്ങളുണ്ട്. അപ്പോൾ 7 ദിവസങ്ങളിൽ ഈ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഇങ്ങനെ പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പറയില്ലേ, കണ്ടിന്യൂസ് ആയിട്ടുള്ള 3 ദിവസം എടുത്തു കഴിഞ്ഞാൽ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയാവുന്ന 3 ദിവസങ്ങളുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്ന 3 ദിവസങ്ങളിലെ ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് പറയണം, അതാണ് ചോദ്യം. പക്ഷേ ഈ ദിവസങ്ങളിൽ ഞായർ വരാൻ പാടില്ല, തിങ്കൾ വരാൻ പാടില്ല, ബുധൻ വരാൻ പാടില്ല. ഞായർ വരാൻ പാടില്ല, ബുധൻ വരാൻ പാടില്ല, ശനി വരാൻ പാടില്ല. ഞായർ, ബുധൻ, ശനി. ഞായർ, ബുധൻ, തിങ്കളല്ല, ഞായർ, ബുധൻ, ശനി, ഇത് മൂന്നും വരാൻ പാടില്ലാത്ത കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന 3 ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് പറയണം. അതാണ് ഒന്നാമത്തെ ചോദ്യം. ചോദ്യത്തിന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായി, എന്നാലും കുഴപ്പമില്ല. അതാണ് ഒന്നാമത്തെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയൂ. First question. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മുറി നിറയെ സ്വർണങ്ങൾ, സ്വർണ്ണാഭരണം, വജ്രങ്ങൾ, സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുന്നു. രണ്ടാമത്തെ മുറി നിറയെ ഡോക്യുമെന്റ്സ്, പേപ്പേഴ്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ്, പേപ്പേഴ്സ് ആണ്. അത് ആ മുറി നിറയെ അതൊക്കെയാണ്. മൂന്നാമത്തെ മുറി നിറയെ പണമാണ്. പണമൊക്കെ ഇങ്ങനെ അട്ടി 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 ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 3 മുറികൾക്കും തീ പിടിച്ചു. 3 മുറിയും തീ പിടിച്ചപ്പോൾ പോലീസ് ആദ്യം തീ അണയ്ക്കുന്നത് ഏത് മുറിയിലായിരിക്കും? പണം വെച്ചിരിക്കുന്ന മുറിയിലാണോ, അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് വെച്ചിരിക്കുന്ന മുറിയിലാണോ, അതോ അല്ലെങ്കിൽ ഈ ജ്വല്ലറി ഇരിക്കുന്ന ആഭരണങ്ങൾ വെച്ചിരിക്കുന്ന മുറിയിലാണോ? അതാണ് ചോദ്യം. അപ്പോൾ എൻ്റെ ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. അതാണ് അടുത്ത ചോദ്യം. ഇനി വരുന്നത് അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധനമുണ്ട്, അത് നിറച്ചും ദ്വാരങ്ങളുള്ള ഒരു സംഭവമാണത്. പക്ഷേ അതിൽ ഒരു അരിപ്പ പോലത്തെ ഒരു ദ്വാരങ്ങളുള്ള സംഭവമാണ്, പക്ഷെ അതിൽ വെള്ളം നിലനിർത്താൻ പറ്റും. എന്താണത്? നിറച്ച് ദ്വാരമുള്ള ഒരു സംഭവത്തിൽ വെള്ളം കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഏതാണ് എന്നതാണ് ചോദ്യം. അപ്പോൾ നിങ്ങളുടെ ഉത്തരം പറയും.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു ന്യൂസ് പേപ്പർ, ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പർ, അത് എത്ര തവണ പകുതിയായി മടക്കാൻ സാധിക്കും? ഒരു ന്യൂസ് പേപ്പർ എത്ര തവണ പകുതിയായിട്ട് മടക്കാൻ സാധിക്കുന്നതാണ് അടുത്ത ചോദ്യം. അതിന്റെ ഉത്തരം പറയും, അറിയാമെങ്കിൽ പെട്ടെന്ന് പറയും. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. ഏറ്റവും അധികം ഭാരം ചുമക്കാൻ പറ്റുന്ന ഒരു പക്ഷിയുടെ പേര് പറയും. പേര് പറയുക. ഏറ്റവും അധികം ഭാരം ചുമക്കാൻ കഴിയുന്ന ഒരു പക്ഷിയുടെ പേര് പറയുക. പറയും. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. കണ്ണ് കാണാൻ പറ്റുന്നവർക്കും കണ്ണ് കാണാൻ പറ്റാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നത് എന്താണ്? അതാണ് അടുത്ത ചോദ്യം. കണ്ണ് കാണാൻ പറ്റുന്നവർക്കും കണ്ണ് കാണാൻ പറ്റാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നത് എന്താണ്? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മോശ എത്ര മൃഗങ്ങളെയാണ് കപ്പലിലേക്ക് കയറ്റി കൊണ്ടുപോയത്? മോശ വെള്ളപ്പൊക്കം വന്നപ്പോൾ, വെള്ളപ്പൊക്കം വരുന്നതിന് മുമ്പേ മോശ എത്ര മൃഗങ്ങളെയാണ്, എത്ര ജോഡി മൃഗങ്ങളെയാണ് കപ്പലിലേക്ക് കയറ്റി കൊണ്ടുപോയത് എന്നതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഉത്തരം പറയും. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എല്ലാം നല്ല ടെൻഷൻ ഉണ്ടായിരിക്കുന്ന ചോദ്യങ്ങളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം, വെള്ളം ഇല്ലാത്ത, വെള്ളം കാണപ്പെടാത്ത സമുദ്രം എവിടെയാണുള്ളത്? വെള്ളം കാണപ്പെടാത്ത, വെള്ളമേ ഇല്ല, വെള്ളം കാണപ്പെടാത്ത സമുദ്രം എവിടെയാണ് ഉള്ളത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പെട്ടെന്ന് പറയും, നിങ്ങൾക്കറിയാം, പറയൂ. പിന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. നമ്മളുടെ കയ്യിൽ ഒതുക്കാൻ പറ്റുന്ന, കയ്യിൽ ഒതുക്കാൻ പറ്റുന്ന, കയ്യിൽ ഇങ്ങനെ ഒതുക്കി പിടിക്കാൻ പറ്റുന്ന മരം ഏതാണ്? കയ്യിൽ ഒതുക്കി പിടിക്കാൻ പറ്റുന്ന മരം ഏതാണ്? അതാണ് ചോദ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈ നമ്മൾ നികുതി, ഈ മെഡിക്കൽ ഷോപ്പ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്. മെഡിക്കൽ ഷോപ്പിലും ഈ കമ്പ്യൂട്ടറല്ല, മെഡിക്കൽ ഷോപ്പിലും ഈ മൊബൈൽ ഷോപ്പുകളിലും പൊതുവായി കാണുന്നത് എന്താണ്? മെഡിക്കൽ ഷോപ്പിലും മൊബൈൽ ഷോപ്പ്, മൊബൈൽ ഗാഡ്ജറ്റ് ഒക്കെ വിൽക്കുന്ന, ആക്സസറീസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പുകളിലും പൊതുവായി കാണപ്പെടുന്നത് എന്താണ്? അതാണ് ചോദ്യം. ഉത്തരം പറയും. ഇനി അടുത്ത ചോദ്യമാണ്, സുഗന്ധം ഒരു അളവുണ്ട്, സുഗന്ധം പരത്തുന്ന അളവ് ഏതാണ്? സുഗന്ധം പരത്തുന്ന അളവ് ഏതാണെന്നാണ് ഒരു ചോദ്യം. സുഗന്ധം പരത്തുന്ന അളവ്. എന്റെ ഉത്തരം ഈസിയാണ്, നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പോകുമ്പോൾ ഇഷ്ടപ്പെടില്ല, പക്ഷെ വരുമ്പോൾ ഇഷ്ടപ്പെടും. എൻ്റെ ഓരോ വീഡിയോസിൻ്റെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്, എന്നാലും ഏകദേശം അതാണ് ഉത്തരവെന്ന് ചിന്തിക്കുന്നവരുണ്ടോ? പക്ഷെ അതല്ല, എന്നാലും ഉത്തരം പറയും. പോകുമ്പോൾ ഇഷ്ടപ്പെടില്ല, വരുമ്പോൾ ഇഷ്ടപ്പെടും. എൻ്റെ ഓരോ വീഡിയോസും ഇങ്ങനെ തീർന്നു പോകുമ്പോൾ ഇഷ്ടപ്പെടും, പക്ഷെ അടുത്ത വീഡിയോ വരുമ്പോൾ ഇഷ്ടപ്പെടും. അതല്ല, ഇത് ഉത്തരം വേറെയാണ്. പോകുമ്പോൾ ഇഷ്ടപ്പെടില്ല, വരുമ്പോൾ ഇഷ്ടപ്പെടും. എന്താണത് പറയൂ. പിന്നെ നമ്മൾ നികുതി അടയ്ക്കേണ്ട ഒരു മലയാള മാസം ഏതാണ്? നികുതി അടക്കേണ്ട ഒരു മലയാള മാസം ഏതാണ്? അതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നികുതി അടക്കേണ്ട ഒരു മലയാള മാസം. ഉത്തരം പറയും. നികുതി അടക്കേണ്ട ഒരു മലയാള മാസം ഏതാണ്? ഇനി അടുത്ത ചോദ്യമാണ്. ടി, ടി ഇംഗ്ലീഷ് വാക്കിൽ ടി എന്ന് പറയും. ടി, ഈ ചായ ടീ എന്നൊക്കെ പറയുന്ന ആ ടി, ടി എന്ന വാക്കിൽ എന്ന അക്ഷര എന്ന ലെറ്ററിൽ തുടങ്ങുന്ന 3 ദിവസങ്ങൾ ഏതാണ്? ഒരാഴ്ചയിലുള്ള 3 ദിവസങ്ങൾ. ടി എന്ന ലെറ്ററിൽ തുടങ്ങുന്ന ഒരാഴ്ചയിലുള്ള 3 ദിവസങ്ങൾ ഏതാണ്? ടി എന്ന ലെറ്ററിൽ തുടങ്ങുന്ന ഒരാഴ്ചയിലുള്ള 3 ദിവസങ്ങൾ ഏതാണ്? അതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഉത്തരം പറയൂ. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. കുളിക്കും തോറും മെലിയുന്നത് എന്താണ്? കുളിക്കും തോറും മെലിയുന്നത് എന്താണ്? Simple question. കുളിക്കും തോറും മെലിയുന്നത് എന്താണ്? അതാണ് അടുത്ത ചോദ്യത്തിന്. വീണ്ടും അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചെരുപ്പിൽ കാണുന്ന മാനം ഏതാണ്? ചെരുപ്പിൽ കാണുന്ന മാനം ഏതാണ്? നിങ്ങൾക്കറിയാം. എന്നാൽ എല്ലാ ആൻസേഴ്സുകളും പറയൂ. നമുക്ക് ആൻസറിനായി വെയിറ്റ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ ആൻസേഴ്സ് പറയുന്ന വീഡിയോ ആയിരിക്കും. അതിനു മുമ്പ് എല്ലാവരും ആൻസർ പറയുക. Thank you.